ആലേങ്ങാട് ശങ്കര യുപി സ്കൂളിൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി പ്രത്യേക അസംബ്ലി സംഘടിപ്പിച്ചു. വാർഡംഗം ലിൻഡോ തോമസ് ഉദ്ഘാടനം ചെയ്തു. പുതുക്കാട് S I Jinumon, civil police ഉദ്യോഗസ്ഥൻ സുജിത് എന്നിവർ മുഖ്യാതിഥികളായി. പ്രധാന അധ്യാപിക ശ്രീകല, P T A president Muhammad Hashim, M P T A president Deepa, S P G in charge Sathyanarayanan എന്നിവർ സന്നിഹിതരായി. ലഹരി വിരുദ്ധ സന്ദേശ റാലി, ഫ്ളാഷ് മോബ്, പ്രസംഗം, സ്കിറ്റ്, പോസ്റ്റർ പ്രകാശനം എന്നിവ സംഘടിപ്പിച്ചു.
ഓ സർവേശ്വര, നീയാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. മനുഷ്യരെയും ജീവജാലങ്ങളെയും
മനുഷ്യരെയും ജീവജാലങ്ങളെയും ഭരിക്കുന്നത് നീയാണ്.
ഭരിക്കുന്നത് നീയാണ്. ഞങ്ങൾ ശരിയായ മാർഗത്തിലൂടെ
ഞങ്ങൾ ശരിയായ മാർഗത്തിലൂടെ ചലിക്കേണ്ടതിന്
ചലിക്കേണ്ടതിന് ഞങ്ങളെ അനുഗ്രഹിച്ചാലും.
ഞങ്ങളെ അനുഗ്രഹിച്ചാലും.
ഞങ്ങൾ നിന്റെ മുൻപിൽ പ്രണമിക്കുന്നു.
ഞങ്ങൾ നിന്റെ മുൻപിൽ പ്രണമിക്കുന്നു. കണ്ടാലും പഠിക്കില്ല, കൊണ്ടാലും പഠിക്കില്ല, കേട്ടാലും പഠിക്കില്ല. അല്ലേ മാഷി? അതാണ് ഈ ലോകം. ആരാണു നീ? എന്തിനു വന്നു നീ? ആരാണു നീ? എന്തിനു വന്നു നീ? ഞാനാണ് മനസാക്ഷി, ഈ നാടിന്റെ മനസാക്ഷി, ഈ ലോകത്തിന്റെ മനസാക്ഷി. എന്താണ് നിനക്ക് പറയാനുള്ളത്? അത് നിങ്ങൾ കേൾക്കുന്നില്ലേ? അത് നിങ്ങൾ കാണുന്നില്ലേ? ദാ കണ്ണു തുറന്നു നോക്ക്, കാതു തുറന്നു കേൾക്ക്. അമ്മേ, ഞങ്ങൾക്ക് പേടിയാകുന്നു. മദ്യത്തിൽ മുങ്ങുന്ന നാട്, തകരുന്ന കുടുംബങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, നിലവിളിക്കുന്ന അമ്മ പെങ്ങന്മാർ, കാണുന്നില്ലേ നിങ്ങൾ ഇവയൊന്നും? കണ്ടാലും പഠിക്കില്ല, കൊണ്ടാലും പഠിക്കില്ല, കേട്ടാലും പഠിക്കില്ല. അല്ല മാഷേ, അതാണ് ഈ ലോകം. ഫോണും ഇന്റർനെറ്റും ചാറ്റിങ്ങും.